ഇവിടെ എല്ലാവർക്കും യാത്രകൾ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഏത് പാതിരാത്രിക്കായാലും എവിടേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞാൽ എല്ലാവരും റെഡിയാണ്. അങ്ങനെ ഒരു ദിവസം രാത്രിയിലുണ്ടായ പ്ലാനാണ് നമുക്ക് നാളെ Musandam പോയാലോ എന്നുള്ളത്. Musandam ആകുമ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ പോയി തിരിച്ചു വരാലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്തത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും റെഡിയായി നമ്മൾ യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുന്ന വഴിക്ക് ഞാനങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കണ്ടിരിക്കണം എന്ന് തോന്നി. അവിടെ ചെന്നപ്പോൾ ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ ഇതേപോലെ വലിയ വലിയ മലകളുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് ബോട്ടിങ്ങിനൊക്കെ വേണമെങ്കിൽ പോവാം. നമ്മൾ പോയ സമയം സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ബോർഡറിൽ. തീരെ തിരക്കില്ലെന്ന് പറയാൻ പറ്റില്ല, എന്നാലും കമ്പാരിറ്റീവ്ലി തിരക്ക് കുറവായിരുന്നു. അങ്ങനെ നമ്മളവിടെ എത്തി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞാൻ ഒരുപാട് വീഡിയോസൊന്നും എടുത്തില്ല, ഈ നേരിട്ട് കാണുന്ന അത്ര ഭംഗി ഈ വീഡിയോയിലൊന്നും തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി ഭക്ഷണമൊക്കെ കഴിച്ച് അവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടു. ഈ ഒരു കടലിൻ്റെ ഭംഗിയും ബോട്ടിങ്ങും തന്നെയാണ് കേട്ടോ അവിടെ കാണാനായിട്ടുള്ളത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് രാത്രിയാവുന്നതിന് മുമ്പ് തന്നെ ബോർഡർ ക്രോസ് ചെയ്തു കേട്ടോ. ആ ഒരു പ്ലാനിലാണ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയത്. ചെറിയൊരു ട്രിപ്പായിരുന്നെങ്കിലും കൂടി യാത്ര പോയി വന്നപ്പോൾ എല്ലാവർക്കും നല്ല സന്തോഷമായി കേട്ടോ. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒന്ന് ഫ്രീ ആക്കി റിലാക്സ് ആക്കി വെക്കാനായിട്ട് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ യാത്രകൾ എപ്പോഴും നല്ലതാണ്.